നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAE-യിൽ പൊതുവെ പിടിച്ചുപറിയും പോക്കറ്റടിയും മോഷണവും ഒക്കെ കുറവാണ്. കാരണം അത്രയും സുരക്ഷിതമായ ഒരു രാജ്യമാണെന്ന് ഇവിടുത്തെ താമസക്കാരും പ്രവാസികളും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണ്. എങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നത് വസ്തുതയാണ്. ഇപ്പോൾ ദുബായിൽ വൻ കവർച്ച നടന്നിരിക്കുകയാണ്. അടച്ചിട്ട വീട്ടിൽ വലിയ കവർച്ച. 1,80,000 ദിർഹം വിലയുള്ള വസ്തുക്കളാണ് വീട്ടിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നത്. അൽ ഫുർജാനിൽ താമസിക്കുന്ന പ്രവാസി പൗരന്മാരുടെ വില്ലയിലാണ് കഴിഞ്ഞ ദിവസം വലിയ കവർച്ച നടന്നത്. ഞായറാഴ്ച രാത്രിയാണ് കവർച്ച നടന്നത്. ഇവിടെ താമസിച്ചിരുന്ന ഭാര്യയും ഭർത്താവും ജന്മദിനത്തിന് ബന്ധുക്കളെ ക്ഷണിക്കാനായി പോയിരുന്നു. അപ്പോഴാണ് വീട്ടിൽ കള്ളൻ കയറിയതും കവർച്ച നടന്നതും. വീട്ടിൽ തിങ്കളാഴ്ച എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. രാത്രി 8-നും 9:15-നും ഇടയിലാണ് മോഷണം നടന്നത് എന്നാണ് CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. വീടിന്റെ പിറകിലെ വാതിൽ പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയിരിക്കുന്നത്. മുൻവശത്തെ വാതിൽ തുറക്കാതെ തന്നെയുണ്ട്. മുൻവശത്തെ വാതിൽ ഡോർ ലോക്ക് ചെയ്ത നിലയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 2 ലോക്കറുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഒരു ലോക്കറിന് 50 കിലോ ഭാരമുണ്ട്. ഓർണമെന്റ്സ് വിൽക്കണമെങ്കിൽ കൃത്യമായ വൗച്ചറുകളും എമിറേറ്റ്സ് ID-യും ഹാജരാക്കണം. അല്ലാത്ത ഓർണമെന്റ്സ് വിൽക്കാൻ പറ്റില്ല. അതിനാൽ മോഷണ വസ്തുക്കൾ ഇവർ ദുബായിൽ വിൽക്കാൻ സാധ്യത കുറവാണ്. ബെഡ്റൂമിൽ സാധനങ്ങൾ വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു കിടന്നത്. പല സാധനങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും സംഭവത്തിൽ അന്വേഷണം വേണമെന്നും എന്ന നിലയിലാണ് മകൻ പോലീസിൽ വിവരം അറിയിച്ചിരിക്കുന്നത്. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. CID-യും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും അടങ്ങുന്ന സംഘം വിരലടയാളം ശേഖരിച്ചിട്ടുണ്ട്. മോഷ്ടാക്കളുടെ നീക്കങ്ങളെല്ലാം CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. അതിനാൽ അന്വേഷണം വേഗത്തിൽ തന്നെ ആകുമെന്നാണ് പ്രതീക്ഷ.